കനത്ത മഴയും കുളിരും മഞ്ഞും എല്ലാമായിരുന്നു വയനാടിന്റെ പ്രത്യേകത. ഇതിനനുസരിച്ചുള്ള എല്ലാ കാർഷിക വിളകളും ഇവിടെ ധാരാളമായി വിളഞ്ഞു. എന്നാൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ വയനാടിന്റെ കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങളുണ്ടായി. അതീവ പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ പോലും ബഹുനില കെട്ടിടങ്ങൾ ഉയർന്നു. കൃഷിരീതികളും മാറി.
എന്തിനാണ് തേക്കും മാഞ്ചിയും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്? ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് വെച്ച് പിടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് കുരങ്ങന്മാരും കടുവകളും ആനകളും ഒക്കെ അതിനകത്ത് ചൂട് സഹിക്കാൻ പോയാൽ പുറത്തേക്ക് വരുന്നത്, വെള്ളം കിട്ടാതെ പുറത്തേക്ക് വരുന്നത്.
നൂറ്റാണ്ടിലെ ഏറ്റവും കുറവ് മഴയാണ് വയനാട്ടിൽ ലഭിച്ചത്. 60% മഴക്കുറവ് രേഖപ്പെടുത്തിയത് ഈ വർഷം. വേനൽ മഴയും കാര്യമായി കനിഞ്ഞില്ല. ഇതാണ് വരൾച്ച രൂക്ഷമായതിന്റെ കാരണം.
ഇത്രയധികം മഴ കിട്ടുന്ന Kerala ത്തിൽ മഴവെള്ള സംഭരണം എന്ന ഒറ്റ പ്രവർത്തനം നമ്മൾ കേന്ദ്രീകരിച്ചാൽ അല്ലെങ്കിൽ ഗൗരവമായിട്ടെടുത്ത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലിയൊരളവ് വരെ നമുക്ക് Kerala ത്തിലെ ഈ കാലാവസ്ഥാ വ്യതിയാനം അതുകൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ പരമാവധി കുറയ്ക്കാൻ കഴിയും.
ഭൂമിയെ പച്ചപുതപ്പിക്കാനുള്ള ചില ശ്രമങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. കാർബൺ ന്യൂട്രൽ ജില്ല പോലുള്ള പദ്ധതികൾ. എന്നാൽ ഇതിന് കാലതാമസമെടുക്കും. വേനൽ 2 മാസം കൂടി ബാക്കി നിൽക്കെ രൂക്ഷമായ വരൾച്ചയെ നേരിടാനാകാത്ത അവസ്ഥയിലാണ് വയനാട്ടുകാർ. MediaOne, Wayanad.